ഇസ്ലാമിൻ്റെ വക്താക്കളാണ് നമ്മൾ ഇസ്ലാം ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിലെ ഏറ്റവും സങ്കീർണമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഈ സമൂഹം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ നൂറ്റാണ്ടിൽ നൂറ്റാണ്ടിലത് ആരംഭിച്ചു ഇരുപത്തൊന്നിലേക്ക് നമ്മൾ കടന്നു ഇനി വളരെ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് നമ്മളൊക്കെ ഉള്ളത് മുസ്ലിമിനെ തെരഞ്ഞു കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ എത്രയോ നാമധാരികളായ ആളുകൾ മുസ്ലിമീങ്ങളുണ്ട് പക്ഷേ ഇസ്ലാം കാണാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരവസ്ഥ ഒരു മുസ്ലിമായ പണ്ഡിതൻ ജർമ്മനിയിൽ പോയി തിരിച്ചു വന്നിട്ട് അദ്ദേഹം കേറോയിലെ തൻ്റെ പതിനായിരക്കണക്കിന് ആളുകൾ അഭിസംബോധന ചെയ്തപ്പോൾ ഇവരോട് പറഞ്ഞ വാക്ക് ഞാൻ ഇസ്ലാം കണ്ടു ജർമ്മനിയിൽ പക്ഷേ അവിടെ മുസ്ലിമീങ്ങളില്ലായിരുന്നു ഞാൻ കേറോയിലെത്തി ഞാൻ ഇവിടെ ഒരുപാട് മുസ്ലിമീങ്ങളെ കാണുന്നു പക്ഷേ ഇസ്ലാം കാണുന്നില്ല ഇതാണ് ലോക മുസ്ലിമീങ്ങളുടെ ഒരു വലിയ അപജയത്തിൻ്റെ ഒരു കാരണം ശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ ആലമുൽ മലക്കൂറ്റുമായി നമുക്ക് ബന്ധിക്കുവാനുള്ള അള്ളാഹു തന്ന കയറ് ആ കയർ നമുക്ക് എറിഞ്ഞു തന്ന മുഹമ്മദ് റസൂലാഹി സാഹു അലഹി വസലം ഈ രണ്ട് ഘടകങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നുകൊണ്ടും നമുക്ക് അഭിമാനം നേടിത്തരാൻ കഴിയില്ല മസ്ജിദുൽ അഖസായിലേക്ക് ഈലിയായിലേക്ക് ജറൂസലേമിലേക്ക് മഹാനായ അമർ ഫാറൂഖ് റദി അൻഹു അവരോടൊപ്പം അമൃദുൽ ആസുദങ്ങൾ അടക്കമുള്ള സുഹാബിമാർ ഒട്ടകപ്പുറത്ത് അമൃതങ്ങളുടെ പരിചാരകനും ജറുസലേമിൽ എത്തുമ്പോൾ പരിചാരകന്റെ ഊഴമായിരുന്നതുകൊണ്ട് അമൃതങ്ങൾ താഴെ ഇറങ്ങി ഒട്ടകത്തിൻ്റെ കയറ് പിടിച്ച് നടന്നു ഉമർ തങ്ങളുടെ ചെരുപ്പും കയ്യിലുണ്ട് വസ്ത്രത്തിൽ കീറലുകളുണ്ട് പറഞ്ഞു അമീറേ നിങ്ങൾ ഒരു നല്ല വസ്ത്രം ഞങ്ങൾ കൊണ്ടുതരട്ടെ ഒരു മുന്തിയ വസ്ത്രം അങ്ങ് ധരിക്കും നിങ്ങൾ ഒട്ടകപ്പുറത്ത് കയറണം നിങ്ങളെ കാണാൻ വേണ്ടിയാണ് പതിനായിരക്കണക്കിന് ആളുകൾ ജൂതന്മാരും ക്രിസ്ത്യാനികളും പുറത്തിറങ്ങി നിൽക്കുന്നത് മുസ്ലിമീങ്ങളുടെ അമീർ മസ്ജിദുൽ അക്കസായെ സ്വീകരിക്കാൻ വേണ്ടി വരുന്നുണ്ട് അക്കസായിയുടെ താക്കോൽ മുസ്ലിമീങ്ങളുടെ നിങ്ങളുടെ നേതാവിന് കൈമാറപ്പെടാൻ പോവുകയാണ് അതുകൊണ്ട് ഊഴം ഊഴമായി കടന്നു വന്ന നിങ്ങൾ മദീനയിൽ നിന്ന് തുടങ്ങിയ യാത്രയിൽ ഒരൊട്ടകമല്ലേ ഉണ്ടായിരുന്നുള്ളൂ നിങ്ങളും പരിചാരകനും ഊഴം പാർത്തിരുന്ന് അങ്ങനെ നിങ്ങളുടെ ഊഴം ഇപ്പോൾ ഒട്ടകത്തെ തെളിക്കാൻ മക്സായിലെത്തിയപ്പോൾ നിങ്ങളുടെ പരിചാരകൻ ഒട്ടകപ്പുറത്ത് പരിചാരകൻ പറഞ്ഞു അമൃതങ്ങളെ ഞാൻ താഴെ ഇറങ്ങട്ടെ നിങ്ങൾ കയറിക്കോളൂ നിങ്ങളെയാണ് അവർ കാത്തിരിക്കുന്നത് നിങ്ങളെ കാണും എന്നെ കണ്ട ഞാനാണോ ഭരണാധികാരി എന്ന് അവർ തെറ്റിദ്ധരിച്ചു പോകും അതുകൊണ്ട് നിങ്ങൾ കയറണം വസ്ത്രം മാറണം ചെരുപ്പ് കാലിൽ അണിയണം അമൃതങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട് മുസ്ലിം എന്ന് പറയുന്നൊരു സമൂഹം നമുക്ക് എജ്ജത്ത് ഉണ്ടായത് നമ്മുടെ ഡിഗ്നിറ്റിയും നമ്മുടെ അഭിമാനവും ഉണ്ടായത് ഇസ്ലാം കൊണ്ടാണ് മുസ്ലിമായി ജീവിച്ചപ്പോഴാണ് ഇസ്ലാം അല്ലാത്ത മറ്റേതെങ്കിലും സ്വീകരിച്ച് നമുക്ക് അഭിമാനം വേണമെന്ന് നമ്മൾ ഉദ്ദേശിച്ചാൽ ഖുർആാനും ദീനും മാറ്റിവെച്ചിട്ട് നമുക്കൊരഭിമാനമാവാം എന്ന് നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞാൽ അതല്ലഹുല്ലാ അള്ളാഹു അവരെ നിന്നരും നിസ്സാരരുമാക്കി മാറ്റിക്കളഞ്ഞേക്കും അതുകൊണ്ട് നമ്മുടെ ഇസ്ലാം നമ്മുടെ കൂടെയുള്ളപ്പോൾ വസ്ത്രം പ്രശ്നമല്ല നമ്മുടെ ഇസ്ലാം നമ്മുടെ കൂടെയുള്ളപ്പോൾ നമ്മുടെ വാഹനം പ്രശ്നമല്ല നമ്മുടെ ഇസ്ലാം കൂടെയുണ്ടെങ്കിൽ നമ്മുടെ വീടും പരിസരങ്ങളും പ്രശ്നമല്ല നമ്മുടെ ഇസ്ലാം കൂടെയുണ്ടെങ്കിൽ നമ്മുടെ കോളേജും ക്യാമ്പസും പ്രശ്നമല്ല നമ്മുടെ ഇസ്ലാം കൂടെയുണ്ടെങ്കിൽ നമ്മുടെ മാർക്കറ്റുകളും അങ്ങാടികളും പ്രശ്നമല്ല പ്രവാസവും സ്വവാസവും സ്വദേശവാസവും എല്ലാം ഇസ്ലാമുണ്ടോ മുസ്ലിം അഭിമാനിയാണ് ഖുർആാൻ കൂടെയുണ്ടോ അവർക്ക് പ്രൊട്ടക്ഷൻ പ്രൊട്ടക്ഷനുണ്ട് ഇല്ലേ പിശാച്ചുക്കളുടെ പാത്രങ്ങളായി നമ്മൾ മാറുകയാണ് അപ്പോ ഈ ഒരു സന്ധ്യാസമയം മുസ്ലിമിങ്ങളായി നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഭാവിയും നമ്മുടെ പരലോകവും അള്ളാഹുവിൻ്റെ വജുദ്ദേശിച്ച് നന്നാക്കിയെടുക്കാനും ഇൻഷാ അള്ളാഹ് ഈ ലോകത്തോട് യാത്ര പറയുമ്പോൾ നന്മ പറയപ്പെടുന്നവരായി മാറാനും നമ്മെ സംബന്ധിച്ച് നമ്മുടെ മരണശേഷം നല്ലവരായിരുന്നു എന്ന് പറയപ്പെടണം അതൊരു മനുഷ്യന് കിട്ടുന്ന വലിയ സൗഭാഗ്യമാണ് അതിന് ഞാൻ എന്തു ചെയ്യണം നിങ്ങൾ പറയുന്ന സാക്ഷ്യം അള്ളാഹു സ്വീകരിക്കും മുസ്ലിമീങ്ങളുടെ നാവു കൊണ്ട് ഒരാളെ സംബന്ധിച്ച് ഒരാളിനെ കുറിച്ച് ഒരു പെണ്ണിനെ കുറിച്ച് അവർ നല്ലവരായിരുന്നു എന്ന് മുസ്ലിമീങ്ങളായ ആണുങ്ങളോ പെണ്ണുങ്ങളോ ഒരു മയ്യത്തിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർ നല്ല ആളാണ് മുസ്ലിമീങ്ങളായ ബഹുഭൂരിപക്ഷം ഏതെങ്കിലും ഒരാളെ സംബന്ധിച്ച് മോശപ്പെട്ട ആളായിരുന്നു അവർ മോശപ്പെട്ടവളായിരുന്നു മോശപ്പെട്ടവനായിരുന്നു എന്ന് മുസ്ലിമീങ്ങൾ മരണശേഷം പറഞ്ഞാൽ വജബത് ആ വാക്ക് കാരണം അവർക്ക് നിർബന്ധമാകും അവർ നന്മ പറഞ്ഞാൽ വജബത് അതുകൊണ്ട് സ്വർഗം നിർബന്ധമാകും പരിശുദ്ധ നമ്മുടെ ലക്ഷ്യം വലുതാണ് വലുതാണ് നമ്മുടെ കൗമാരവും യൗവനവും മധ്യവയസ്സും കഴിഞ്ഞ് ഒരു വാർദ്ധക്യവും കഴിഞ്ഞ് ഈ ലോകത്തോട് എന്നേക്കും ആ യാത്ര പറഞ്ഞ് സ്വർഗ കണ്ടുമുട്ടാം എന്ന് പറയുന്നൊരു യാത്രയെ പിന്നെ നോക്കിയോ ശുദ്ധ ആയിരത്തി നാന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തേക്ക് നമ്മുടെ ഹബീബിൻ അള്ളാഹു അവതരിപ്പിച്ചു കൊടുക്കുന്നു ആറായിരത്തി ഇരുനൂറ്റി മുപ്പത്തി ആറ് ആയിത്തുകൾ അതിൽ ആയിരം ആയത്തുകൾ ചർച്ച ചെയ്ത വിഷയം പരലോകമാണ് ഖുർആാനിലെ ഇരുന്നൂറോളം ആയത്തുകളുടെ ചർച്ചാ വിഷയം നരകത്തിന്റെ ശിക്ഷകൾ മാത്രമാണ് ബാക്കിയുള്ള ഭാഗമാണ് അഹ്കാമുകൾ അംബിയുടെ ചരിത്രങ്ങൾ ശുദ്ധ ദീനിന്റെ ഷറ അള്ളാഹുവിന്റെ ഇതൊക്കെ ബാക്കി വിഷയങ്ങളാണ് കിടക്കുന്നത് അപ്പോ ഏറ്റവും ഗൗരവമേറിയ ഒരു ജീവിത ലക്ഷ്യം നമ്മുടെ മുമ്പിൽ കാണണം അപ്പോഴേ ജീവിതം നന്നാവൂ ഒരു ചിന്തകൻ പറഞ്ഞു നമ്മുടെ ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത് ഇറ്റ്സ് നോട്ട് ഇറ്റ് ടു അച്ചീവ് നമ്മുടെ വിഷയം നമുക്ക് നമുക്ക് പ്രാപിക്കാൻ പറ്റാത്ത ലക്ഷ്യങ്ങൾ മുമ്പിലുണ്ട് എന്നതല്ല നമ്മുടെ നമ്മുടെ പ്രശ്നം വെക്കുന്ന ലക്ഷ്യങ്ങൾ വളരെ ലക്ഷ്യാണ് നമുക്കത് പെട്ടെന്ന് നേടിയെടുക്കാൻ പറ്റുന്നു എന്നതാണ് വിഷയം നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്തത് നമ്മൾ അങ്ങേറ്റം സ്ട്രൈവ് ചെയ്ത് അച്ചീവ് ചെയ്യേണ്ട ലക്ഷ്യങ്ങൾ നമ്മുടെ മുമ്പിൽ നമ്മൾ കണ്ടുവച്ചിട്ടുണ്ടോ നമ്മുടെ ടാർഗറ്റുകൾ വളരെ വലുതാവണം അച്ചീവ് ചെയ്യാൻ പ്രയാസം വരണം എന്നിട്ട് നമ്മൾ അത് അച്ചീവ് ചെയ്തിരിക്കണം ഇൻഷാ അല്ലാ അങ്ങനെ വരുമ്പോ ഈ സമൂഹത്തിൽ ക്രിയേറ്റിവിറ്റി ഉണ്ടാകും നമ്മൾ പ്രവർത്തനോത്സുകതയുണ്ടാകും നമ്മളിൽ നന്മയെപ്പറ്റി ചിന്തിക്കുന്ന സജീവമായ സാന്നിധ്യം ഉണ്ടാകും എപ്പോഴും അത് നമ്മെ തിന്മയിലേക്ക് പോകാതിരിക്കാൻ നന്മയുമായി ബിസിയാവൽ ആവശ്യമാണ് വിശുദ്ധ ഖുർആാൻ നമ്മളെ എൻഗേജ് ചെയ്യിക്കണം വിശുദ്ധ ഖുർആൻ നമ്മളെ എൻഗേജ് ചെയ്യിപ്പിച്ചു കൊണ്ടിരിക്കണം നമ്മുടെ ചിന്തകളിൽ നമ്മുടെ പ്രവർത്തനങ്ങളിൽ നമ്മുടെ നാവിൽ നമ്മുടെ മനസ്സിൽ നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധ ഖുർആാനിനെ സംബന്ധിച്ചുള്ള ഒരു ചെറിയ ചർച്ചയിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത് ഖുർആനിന്റെ ഖുർആാനിന്റെ മറ്റൊരാധനാ കർമ്മം ഖുർആആാൻ ഓതലാണ് മറ്റൊന്ന് ഖുർആനിന്റെ ഒരു ചാബ്ബദ് ഖുർആനിന്റെ തത്ബി ജീവിതത്തിലേക്ക് പകർത്തലാണ് പിന്നെയുണ്ട് ഖുർആനിന്റെ മറ്റൊരു വിശുദ്ധ ഖുർആാനിൽ ചിന്തിക്കുന്നത് മറ്റൊന്ന് വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതമാക്കി മാറ്റുന്നത് ുന്നത് അർത്ഥം പഠിക്കുന്നത് ജീവിതത്തിലേക്ക് ആവാഹിച്ചെടുക്കുന്നത് നമ്മുടെ ജീവിതമാക്കി മാറ്റുന്നത് ഈ ഒരു സ്റ്റേജുകളിലൂടെ കടന്നു പോവാൻ നമുക്ക് സാധിക്കണം അവർക്ക് ഇസ്ലാം പരിചയപ്പെടുത്തി കൊടുത്തത് അങ്ങനെയാണ് മുസ്ലിമാവുന്നത് പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോ കുതിരയെ കെട്ടിവെച്ചിട്ടുണ്ട് ചെറിയൊരു കുഞ്ഞിനെ കിടത്തിയിട്ടുമുണ്ട് വളരെ മനോഹരമായി അള്ളാഹുവിന്റെ വചനങ്ങൾ ഓതുമ്പോ കുതിര ചാടാൻ തുടങ്ങുന്നു എന്തെന്നില്ലാത്ത വെപ്രാളം മേലോട്ട് നോക്കുന്നുണ്ട് കുതിര ശുദ്ധ ഖുർആൻ മനോഹരമായി ഓതുന്ന സുഹാബിർന്ന് പുറത്തിറങ്ങി നോക്കി ഈ കുതിരയ്ക്ക് എന്തു പറ്റി ഇതിങ്ങനെ ചാടിയാൽ അതിന്റെ അരികത്ത് കിടക്കുന്ന കുഞ്ഞിനെ ചവിട്ടുമല്ലോ എന്റെ പൊന്നുമോനെ പൊന്നുമോൻ അപകടം സംഭവിക്കുമല്ലോ എന്ന് വിചാരിച്ച് അന്ന് അങ്ങനെയല്ലേ ഒരു റൂം ബെഡ്റൂം മറ്റൊരു റൂം ആലയായിട്ടോ മറ്റോ മൃഗങ്ങളെ കെട്ടി നിർത്താൻ മറ്റൊന്ന് അത്രയേ ഉള്ളൂ പുറത്തിറങ്ങി നോക്കി ഖുർആനൊക്കെ ഓത്തു നിർത്തിയപ്പോ കുതിര ശാന്തമാണ് അകത്തേക്ക് വന്നു വീണ്ടും ഖുർആൻ ഓതുകയാണ് തുടരുകയാണ് മനോഹരമായിട്ട് ഖുർആൻ ഓതുകയാണ് കുതിര ചാടാൻ തുടങ്ങുന്നു എന്തെന്നില്ലാത്ത വെപ്രാളം കാണിക്കുന്ന പോലെ പുറത്തിറങ്ങി നോക്കുമ്പോൾ സഹാബ ഒരു മേഘം താഴേക്ക് വന്നിരിക്കുന്നു ഫിഹ മസ്വാബിയെ ആ മേഘത്തിൽ ഒരുപാട് വിളക്കുകൾ